Hi friends, ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ദിവസത്തെ morning റൊട്ടീനാണ്. എല്ലാ ദിവസവും എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ ആൻസർ. കാരണം ഇത് ഒരു ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ കുറേ കാലമായിട്ട് ശനിയാഴ്ച വ്രതം എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വീടെല്ലാം തുടച്ച് വൃത്തിയാക്കും. അതിനുശേഷം കുളിച്ച് വന്നിട്ട് പൂജാമുറിയിലെ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്ന പൂക്കളും ബാക്കി നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി നമ്മുടെ വിളക്കൊക്കെ ഒന്ന് കഴുകും. കഴുകിയതിന് ശേഷം ഞാനിതിൽ കുങ്കുമവും ചന്ദനവും വെച്ചിട്ട് പൊട്ട് തൊട്ട് കൊടുക്കാറുണ്ട്. അതിലോട്ട് ഞാൻ ജവ്വാത് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജവ്വാത് പൗഡർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണമാണ്. നമ്മൾ ചില അമ്പലത്തിലൊക്കെ പോയാൽ ഒരു മണം ഉണ്ടാവാറില്ലേ, അതേപോലെ ഒരു മണം സാമ്പ്രാണി കത്തിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ജവ്വാത് പച്ചക്കർപ്പൂരമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മണം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു morning വീഡിയോ പോലെ എടുത്തതാണ്, morning routine പോലെ. നോർമൽ ഡേയ്സിലെ morning റുട്ടീൻസും ഞാൻ എടുക്കാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ രാവിലെ വിളക്ക് വെക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാ ദിവസവും വിളക്ക് കഴുകി ഇങ്ങനെ പൊട്ട് വയ്ക്കാറില്ല. അത് ഇങ്ങനെയുള്ള ശനിയാഴ്ച അല്ലെങ്കിൽ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിവിടെ ചന്ദനവും കുങ്കുമവുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു bras എല്ലാം നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ നമുക്ക് സാധാരണ bras കഴുകേണ്ട ഒരു പൊടിയുണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അത്ര ക്ലീനായിട്ട് കിട്ടാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്നും പൊട്ട് തൊട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുന്നേ ഒന്നും എനിക്കിങ്ങനെയൊന്നും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെയാണ് ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങി, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോഴേ മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് മുതൽ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ലക്ഷ്മി വിളക്കിൽ പൊട്ട് തൊട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. പക്ഷേ ഞാൻ ആദ്യമൊക്കെ മൊത്തത്തിൽ കുങ്കുമവും ചന്ദനവും മൊത്തം ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ മേലെ ഭാഗം മാത്രം കുങ്കുമം ഇട്ട് കൊടുക്കാറാണ്, ബാക്കി മൊത്തത്തിൽ ചന്ദനം. പിന്നെ ലക്ഷ്മി വിളക്കിൻ്റെ പിന്നിലും ഒരു ലക്ഷ്മിയുണ്ട്. അപ്പം നമ്മൾ അവിടെയും കൂടെ ഒരു പൊട്ട് തൊട്ട് കൊടുക്കണം. അതേപോലെ നമ്മൾ പാദം മുതലാണ് ലക്ഷ്മി വിളക്കിന് പൊട്ട് തൊട്ട് കൊടുക്കേണ്ടത്. നമ്മൾ മേൽഭാഗത്തു നിന്ന് തുടങ്ങാതെ താഴെ മുതൽ തുടങ്ങുക. അതിനുശേഷം നമ്മുടെ ഈ ചന്ദനത്തിരി ആരതിയുടെയൊക്കെ ഈ ഒരു താലം കൂടെ ഞാൻ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പൂജാമുറിയിൽ വെക്കുന്ന എല്ലാ ഐറ്റത്തിലും ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. അതേപോലെ പൂജാമുറിയിലും എല്ലായിടത്തും ചന്ദനവും പൊട്ടും തൊട്ട് കൊടുക്കാറുണ്ട്. അതായത് നമ്മുടെ വുഡ് ഉണ്ടാവുമല്ലോ, അതിലും തൊട്ട് കൊടുക്കും, നമ്മുടെ മുൻവാതിലിലും തൊട്ട് കൊടുക്കാറുണ്ട്. എന്തോ ഞാൻ മുന്നൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മുന്നേ നമ്മൾ ഇങ്ങനെ കിണ്ടിയിൽ വിളക്കൊക്കെ കൊണ്ടുവയ്ക്കും, അല്ലാതെ പ്രാർത്ഥിക്കും, അതൊക്കെ ചെയ്യും. പക്ഷേ ഭയങ്കര പൊട്ടോ തൊട്ട് കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂവ് വെച്ച് കൊടുക്കാറുണ്ട്. അതെൻ്റെ വീട്ടിലും പണ്ട് മുതലേ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്, പൂവ് വെച്ച് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇതുപോലെ വിഗ്രഹങ്ങളിലും പൊട്ട് തൊട്ട് കൊടുക്കാറുണ്ട്. വിഗ്രഹങ്ങളും നന്നായിട്ട് തുടച്ചിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാൻ. തുടയ്ക്കുമ്പോൾ നമ്മൾ മുന്നേ ചെയ്ത പൊട്ടുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. ഇപ്പോൾ ഞാൻ ഓരോ ദൈവങ്ങൾക്കും പൊട്ട് വെച്ച് കൊടുത്തിട്ട് അതത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇതിപ്പോൾ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് കാണാത്തത്. പക്ഷേ ലൈറ്റ് ഇടാതിരിക്കുമ്പോൾ ഭയങ്കര ഇരുട്ടായിട്ട് എനിക്കൊന്നും കാണാത്ത പോലെ തോന്നുന്നു. ഇപ്പം നിങ്ങൾ കണ്ടോ, ആ വുഡിൻ്റെ മുകളിൽ ഞാൻ ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ തൊടുന്നുണ്ട്. പിന്നെ സൈഡിലിരിക്കുന്ന നിലവിളക്ക് ഞാൻ എല്ലാ സമയത്തും കത്തിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്നും എടുത്ത് കഴുകാറൊന്നുമില്ല. അതിലും ചന്ദനവും പൊട്ടും തൊട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നും അതത് സ്ഥാനത്ത് വെച്ചു. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, എനിക്ക് പേഴ്സണലി ഉണ്ടായൊരു അനുഭവം പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ എന്നും ചെയ്യുകയാണെങ്കിൽ അതിൽ പരം ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു സന്തോഷം, ഒരു അനുഗ്രഹം നമുക്ക് കിട്ടാനില്ല. പക്ഷേ ഇപ്പോൾ എനിക്കാണെങ്കിലും കുറച്ച് health ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ bhrama muhurtha വിളക്കൊന്നും എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചില health കണ്ടീഷൻസ് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മുടങ്ങാണ്ട് ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്, ഈശ്വര വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ദിവസം മൊത്തം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കുക. 1-2 ദിവസം വിളക്കൊക്കെ ഒന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ വെക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യത്യാസവും പ്രത്യേകതയും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ഞാൻ പൂക്കൾ വെച്ച് കൊടുത്തു. ഈ ലക്ഷ്മി വിളക്ക് എന്നും അലങ്കരിച്ച് കത്തിക്കണം എന്നാണ് പറയുന്നത്. കാരണം ലക്ഷ്മി എപ്പോഴും നല്ല ഭംഗിയിലിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലക്ഷ്മി വിളക്കിൽ നിറയെ പൂക്കളൊക്കെ വെക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഐശ്വര്യമാണ്. അല്ലാതെ നമുക്ക് അത് ദേവിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഓരോ ദൈവത്തിൻ്റെ മുന്നിലും കുറച്ച് പൂക്കൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാറുള്ളൂ. അതിനുശേഷം വിളക്ക് ഞാൻ വെക്കുന്നുണ്ട്. എനിക്ക് മാറ്റണമെന്ന് വിചാരിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഡയറക്റ്റ് തീപ്പെട്ടി വെച്ചിട്ട് വിളക്ക് വെക്കരുത്. നമ്മൾ കൊടിവിളക്ക് വെച്ചിട്ടാണ് വിളക്ക് വെക്കേണ്ടതെന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ അത് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വിളക്ക് വെച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ ചന്ദനത്തിരി കാണിച്ചു. പിന്നെ ഞാൻ സാമ്പ്രാണി കത്തിക്കും. സാമ്പ്രാണിയും ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് എന്നും സാമ്പ്രാണീൻ്റെ മണം എനിക്കിഷ്ടമാണ്. പക്ഷേ എപ്പോഴും എനിക്ക് ആ മണം എനിക്ക് ശരീരത്തിൽ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ വിശേഷ ദിവസങ്ങളിലും പിന്നെ നമുക്ക് തോന്നുന്ന ഓരോരോ സമയം ഉണ്ടാവില്ലേ, അപ്പോഴൊക്കെ കത്തിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വിളക്കൊക്കെ വെച്ച് നല്ല ഒരു രീതിയിൽ നമ്മുടെ പൂജാമുറിയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് രാവിലെ എൻ്റെ പൂജാമുറി ഉണ്ടാവുക. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്കെപ്പോഴും രാവിലെ കാണുന്നതാണ് ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവുന്നത്. അങ്ങനെ പിന്നെ വിളക്ക് കത്തിച്ച ശേഷം ഞാൻ എപ്പോഴും നമ്മുടെ സുപ്രഭാതം അല്ലെങ്കിൽ എന്തായാലും ganapathi സുപ്രഭാതം അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാറുണ്ട്. പിന്നെ അത് ഇന്നും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ശനിയാഴ്ച ദിവസം നമ്മൾ ആദ്യം തന്നെ മൊത്തം തുടയ്ക്കുമല്ലോ, അപ്പം പുറത്തും ഇതുപോലെ തുടച്ചിട്ട് അവിടുത്തെ മുൻവാതിലിലും ചന്ദനവും ഇതുപോലെ പൂക്കളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ സുപ്രഭാതം വെച്ച് കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ മോൻ എഴുന്നേറ്റ് വന്നു. അങ്ങനെ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോകണം, എന്തായാലും ഞാൻ ശനിയാഴ്ച ദിവസം ഒരു നേരമെങ്കിലും നമ്മൾ അമ്പലത്തിൽ പോവും. അപ്പം ഞാൻ മോനെയും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വിളക്ക് കാണിക്കാറുണ്ട്. ഞാനും വിളക്ക് കണ്ടിട്ടാണ് എന്ത് കാര്യവും ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ്. അങ്ങനെ പിന്നെ മോന് വേണ്ട പാല് കാര്യങ്ങളൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു. ഇത് അവൻ്റെ ടോയ് നമ്മൾ തലേ ദിവസം കളിക്കാൻ പോയി കഴിഞ്ഞാൽ പൂഴിയിലൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി രാവിലെ ആകുമ്പോഴേക്കത് ഡ്രൈ ആവുമല്ലോ. അങ്ങനെയാണ് പിന്നെ വീട്ടിൽ നിന്ന് കളിക്കാൻ കൊടുക്കുന്നതും പുറത്ത് പോകാനൊക്കെ കൊടുക്കുന്നതും. അല്ലെങ്കിൽ പിന്നെ അതിലുള്ളതൊക്കെ ഇവരുടെ കയ്യിലൊക്കെ ആവുമല്ലോ. അങ്ങനെ ഞാൻ മോനെയും കുളിപ്പിച്ചിട്ട് ഞങ്ങൾ 3 പേരും കൂടെ അമ്പലത്തിലോട്ട് പോയി. സാധാരണ അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് എല്ലാ ശനിയാഴ്ചയും പോവാറുള്ളത്. അവിടെ പോകുമ്പോഴേക്കും ശിവേലി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ശിവേലി കണ്ടു, നീരാഞ്ജനമൊക്കെ കഴിച്ച് നമ്മൾ രണ്ടമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ ശിവേലിയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് സമയം വൈകി. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങി പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ഹോട്ടലിൽ നിന്ന്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൂക്കളൊക്കെ വാങ്ങി പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു. വീട്ടിൽ വന്ന ശേഷം നമ്മൾക്ക് നീരാഞ്ജനം കഴിച്ചതിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൂജാമുറിയിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ വിളക്ക് അണച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം ഞാൻ പുറത്ത് മോനെയൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് കളിപ്പിച്ചു. അതിന് ശേഷമാണ് പിന്നെ ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.